സംസ്ഥാന സർക്കാരിന്റെ മദ്യവർജന നയത്തിലെ പൊള്ളത്തരങ്ങൾ വീണ്ടും ചർച്ചയാകുന്നു. കേരള ചരിത്രത്തിൽ ഏറ്റവും അധികം ബാറുകൾ തുറന്ന മുഖ്യമന്ത്രി എന്ന റെക്കോർഡ് പിണറായി വിജയന്. വിവാദ സ്ഥാപനം പാലക്കാട് വിഭാവനം ചെയ്യുന്നതിന് വമ്പൻ മദ്യനിർമ്മാണശാല. അഴിമതിക്കും ജലമലിനീകരണത്തിനും പേരുകേട്ട സ്ഥാപനത്തിനെ അനുമതി അനുമതി ഉത്തരവിൽ പുകഴ്ത്തി സർക്കാർ.
മദ്യനിരോധനമല്ല, മദ്യവർജനമാണ് തങ്ങളുടെ നയമെന്നായിരുന്നു അധികാരത്തിലേറുമ്പോൾ ഇടത് സർക്കാരിന്റെ പ്രഖ്യാപനം. എന്നാൽ ഭരണം ആരംഭിച്ച് ഒമ്പത് വർഷമാകുമ്പോഴേക്കും സംസ്ഥാനത്തെ ബാറുകളുടെ എണ്ണം ഇരുപത്തിയൊൻപതിൽ നിന്ന് എണ്ണൂറ്റി മുപ്പത്തിയാറിലേക്ക് ഉയർന്നു. അതായത് രണ്ട് ടീമുകളിലായി പിണറായി സർക്കാർ അനുമതി നൽകിയത് എണ്ണൂറ്റിയേഴ് ബാറുകൾക്ക്. രണ്ടാം പിണറായി സർക്കാർ മാത്രം നൂറ്റി മുപ്പത്തിയൊന്ന് പുതിയ ബാർ ലൈസൻസുകൾ അനുവദിച്ചിട്ടുണ്ട്. ബാറുകൾക്ക് അനുമതി ലഭിക്കുന്ന പ്രതീക്ഷയിൽ കൂടുതൽ ഹോട്ടലുകളുടെ നിർമ്മാണവും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പുരോഗമിക്കുന്നു. ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് ബെവ്കോ ഔട്ട്ലെറ്റുകളും സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ലാഭകരമെങ്കിൽ കൂടുതൽ ബെവ്കോ ഔട്ട്ലെറ്റുകൾ തുറക്കാനും സർക്കാർ ആലോചിക്കുന്നു. മദ്യവർജനം പറഞ്ഞ് വോട്ട് പിടിച്ചവർ ഫലത്തിൽ മദ്യോപയോഗം വർദ്ധിക്കാൻ കാരണമായെന്ന് സാരം. ഇതിന് പിന്നാലെയാണ് പാലക്കാട്ടെ കഞ്ചിക്കോട്ട് വിദേശ മദ്യ നിർമ്മാണശാലയ്ക്കും സർക്കാർ അനുമതി നൽകിയത്. വിദേശ മദ്യ bottling unit, ethanol unit, malt സ്പിരിറ്റും ബ്രാൻഡിയും വൈനും ഉൽപ്പാദിപ്പിക്കാനുള്ള പ്ലാന്റുകൾ, ബ്രൂവറി എന്നിങ്ങനെ അറുന്നൂറ് കോടിയുടെ വമ്പൻ മദ്യനിർമ്മാണശാലയാണ് ഒയാസിസ് കൊമേഴ്സ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന വമ്പൻ സ്ഥാപനം വിഭാവനം ചെയ്യുന്നത്. അഴിമതിക്കും ജലമലിനീകരണത്തിനും പേരുകേട്ട സ്ഥാപനത്തിനെ അനുമതി ഉത്തരവിൽ പുകഴ്ത്താനും സർക്കാർ മടി കാണിച്ചിട്ടില്ല. പദ്ധതി നടപ്പിലാക്കാനുള്ള പരിചയസമ്പന്നതയും സാങ്കേതിക പ്രാവീണ്യവും സ്ഥാപനത്തിനുണ്ടെന്നാണ് സർക്കാർ നിലപാട്. ജലചൂഷണ സാധ്യതകളടക്കം ചൂണ്ടിക്കാട്ടിയിട്ടും ഉറച്ച നിലപാടിൽ മുന്നോട്ട് പോകുമ്പോൾ സംസ്ഥാനത്ത് കൂടുതൽ മദ്യമൊഴുക്കി പണം കൊയ്യുക തന്നെയാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. ജനം, തിരുവനന്തപുരം.